അസ്സലാമു അലൈക്കും. നാം എല്ലാവരും ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് അള്ളാഹുവിൻ്റെ ഇഷ്ടം നേടുക എന്ന്. അള്ളാഹുവിൻ്റെയും അള്ളാഹുവിൻ്റെ മലക്കുകളുടെയും ഇഷ്ടം നേടാൻ ഈ 7 അടയാളങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തിയാൽ മതി. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് അള്ളാഹുവിൻ്റെ മലക്കുകളുടെയും വലിയ ഇഷ്ടം തന്നെ ലഭിക്കാൻ സഹായിക്കുന്ന 7 അടയാളങ്ങളെ കുറിച്ചിട്ടാണ്. ഈ 7 അടയാളങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പകർത്തുന്നവരാണെങ്കിൽ നിങ്ങൾ പിന്നെ ഒന്നിനെ കുറിച്ചും ബേജാറാവേണ്ട ആവശ്യമില്ല, വിഷമിക്കേണ്ട. നിങ്ങളുടെ ആഖിറവും ദുനിയാവും രക്ഷപ്പെടും. അള്ളാഹുവിനെ നിങ്ങളോട് വലിയ ഇഷ്ടമായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്ന ഈ 7 അടയാളങ്ങൾ പാലിക്കുന്ന ആളുകൾക്ക് ലഭിക്കുന്ന നേട്ടങ്ങളെ കുറിച്ചിട്ട് ആദ്യം പറയാട്ടോ. ഒന്നാമത്തെ നേട്ടമാണ്, സമുദ്രനുരയോളം പാപങ്ങളുണ്ടെങ്കിലും ഈ അടയാളങ്ങൾ ഉള്ള ആളാണെങ്കിൽ അള്ളാഹു അയാളുടെ പാപങ്ങളൊക്കെ പുറത്തു കൊടുക്കുന്നതാണ്. ഇനി രണ്ടാമത്തെ ഒരു നേട്ടമാണ്, നല്ല കാര്യം ചെയ്യുമ്പോൾ നമുക്കതിനോട് നല്ല താല്പര്യവും റാഹത്തും സന്തോഷവും ഉണ്ടാകുന്നതാണ്. നിസ്കാരം, ഖുർആൻ, dikr ഇവയുടെയൊക്കെ മാധുര്യം ലഭിക്കുന്നതാണ്. നമുക്ക് ഈ കാര്യങ്ങൾ ചെയ്യുമ്പോഴൊന്നും നമുക്കൊരു മടുപ്പും തോന്നില്ല. എത്ര ചെയ്താലും വീണ്ടും വീണ്ടും ചെയ്യാനായിരിക്കും നമുക്ക് തോന്നുക. മൂന്നാമത്തെ നേട്ടമാണ് ജീവിതം ഖൈറാകുന്നതാണ്. 4 വളരെ പ്രധാനപ്പെട്ട നേട്ടമാണ് നമ്മുടെ മരണം നന്നാകുന്നതാണ്. അള്ളാഹുവിൻ്റെയും മലക്കുകളുടെയും ഇഷ്ടം നേടാനും ഈ നേട്ടങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ലഭിക്കാനും നാം പാലിക്കേണ്ട 7 കാര്യങ്ങളെ കുറിച്ചിട്ട് പറയാം. ഒന്നാമത്തേതാണ്, എന്ത് കാര്യം തുടങ്ങുമ്പോഴും ബിസ്മി ചൊല്ലി തുടങ്ങുക. ബിസ്മി ചൊല്ലി തുടങ്ങുന്ന എല്ലാ കാര്യത്തിനും അള്ളാഹു പ്രത്യേക ബർക്കത്ത് തന്നെ നൽകുന്നതാണ്. രണ്ടാമത്തെ അടയാളമാണ്, ഏത് കാര്യത്തിന്റെ അവസാനത്തിലും അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുക. മൂന്നാമത്തെ ഒരു അടയാളമാണ് അള്ളാഹുവിനും അവന്റെ മലക്കുകൾക്കും ഇഷ്ടപ്പെടുന്നവരുടെ മൂന്നാമത്തെ അടയാളമാണ്, എന്തെങ്കിലും മോശമായിട്ടുള്ള കാര്യം പറഞ്ഞാലോ കണ്ടാലോ ഉടനെ തന്നെ അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് പറഞ്ഞ് അള്ളാഹുവിനോട് പാപമോചനത്തിനായി തേടുക. നാലാമത്തെ അടയാളമാണ്, നമുക്ക് ഒരാളോട് ഒരു കാര്യം ഞാൻ ചെയ്തോളാം, ചെയ്തേക്കാം, വന്നേക്കാം എന്നൊക്കെ പറയുന്നിടത്ത് ഇൻഷാ അള്ളാ എന്ന് പറയുന്നത് വളരെയധികം അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യമാണ്. എല്ലാ കാര്യത്തിലും നമുക്കിനി ചെയ്യാനുള്ള കാര്യത്തിൽ നാം ഇനി ചെയ്തേക്കാം എന്ന് പറയുന്നിടത്തൊക്കെ ഇൻഷാ അള്ളാ എന്ന് പറയുക. എന്നാൽ അള്ളാഹുവിൻ്റെ സഹായം ആ കാര്യങ്ങളിലൊക്കെ അള്ളാഹു നൽകുന്നതാണ്. ഇനി അഞ്ചാമത്തെ അടയാളമാണ്, വെറുക്കപ്പെടുന്ന കാര്യം സംഭവിച്ചാൽ അല്ലെങ്കിൽ വേദനിപ്പിക്കുന്ന ഒരു കാര്യമോ പ്രയാസപ്പെടുത്തുന്ന ഒരു കാര്യമോ സംഭവിച്ചാൽ ഉടനെ തന്നെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന് പറയുക. എല്ലാ ശക്തിയും അള്ളാഹുവിനാണ്. അള്ളാഹുവിന്റെ സഹായമില്ലാതെ നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഏത് വിഷമഘട്ടത്തിലും ഏത് പ്രയാസങ്ങളിലും ഈ ദിക്റിനെ മറക്കാതെ പറയുക. ഇനി ആറാമത്തെ ഒരു അടയാളമാണ്, നമ്മുടെ കുടുംബത്തിലോ സ്വത്തിലോ എന്തെങ്കിലും പ്രയാസപ്പെടുത്തുന്ന കാര്യം സംഭവിച്ചാൽ, നമുക്ക് വേദനിക്കുന്ന കാര്യം നടന്നാലൊക്കെ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുക.
ഏഴാമത്തെ പ്രധാനപ്പെട്ട ഒരു അടയാളമാണ് അഫ്ളലുൽ dikr എന്നറിയപ്പെടുന്ന ലാ ഇലാഹ ഇല്ലല്ലാ എന്ന dikr എപ്പോഴും അധികരിപ്പിച്ചു കൊണ്ടേയിരിക്കുക. രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ എപ്പോഴും നമ്മുടെ നാവുകളിൽ ഉണ്ടായിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റാണിത്. ഈ 7 അടയാളങ്ങൾ നിങ്ങൾക്കുണ്ടോ എന്നാൽ നിങ്ങൾ ഉറപ്പിച്ചോളൂ, അള്ളാഹുവിനും അവൻ്റെ മലക്കുകൾക്കും നിങ്ങളോട് വലിയ ഇഷ്ടമാണ്. ഇനി ഇതിൽ ഏതെങ്കിലും അടയാളം നിങ്ങൾക്കില്ലെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഈ അടയാളങ്ങളൊക്കെ എന്നാൽ അള്ളാഹുവിൻ്റെ ഇഷ്ടം നമുക്ക് ലഭിക്കുന്നതാണ്. അള്ളാഹുവിൻ്റെ ഇഷ്ടം ലഭിച്ചാൽ പിന്നെ ഒന്നിനെ കുറിച്ചും ബേജാറ് വേണ്ടല്ലോ. നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു ഏറ്റെടുക്കുന്നതാണ്. ഈ എല്ലാ അടയാളങ്ങളും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ മറ്റുള്ളവർക്കും കൂടെ ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുക. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.